ഒത്തുകൂടാനും സാംസ്കാരിക പരിപാടികൾക്കുമായി തളിപ്പറമ്പിൽ നിർമ്മിച്ച വിശാലമായ ഇടം ഹാപ്പിനസ് സ്ക്വയർ ഉദ്ഘാടനത്തിനൊരുങ്ങി. ഹാപ്പിനസ് സ്ക്വയർ ഉദ്ഘാടന പരിപാടികളുടെ വിജയത്തിനായി സംഘാടക സമിതി രൂപീകരണ യോഗം തളിപ്പറമ്പ് നഗരസഭാ ഹാളിൽ വെച്ച് നടന്നു. എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി രൂപീകരണ ചടങ്ങിൽ തളിപ്പറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി അധ്യക്ഷത വഹിച്ചു. ആന്തൂർ നഗരസഭാ chairman P Mukundan, block panchayat president C M Krishnan, panchayat പ്രസിഡന്റുമാരായ V M Seena, M V Ajitha, Abdul Majeed, Reji, Taliparamba നഗരസഭാ വൈസ് ചെയർമാൻ കല്ലിങ്കൽ പത്മനാഭൻ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. മുർഷിദ കൊങ്ങായി ചെയർമാനായും ജെ കെ ജിതേഷിനെ കൺവീനറായും നൂറ്റൊന്നംഗ സംഘാടക സമിതി രൂപീകരിച്ചു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.